അനുമോളെ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്ന് കിച്ചൺ ടീമിലുള്ളതാണ് അനുമോള്. അനുമോള്, ആദില, സാബുമോൻ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയാൽ ഫുഡിൻ്റെ കാര്യത്തിൽ അടുക്കളയിൽ വെച്ച് വഴക്കുണ്ടായി. ആ വഴക്കിനെ തുടർന്ന് പിന്നെ വലിയ വലിയ വഴക്കുകളുണ്ടായി.
വഴക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വഴക്കാണ് കേട്ടോ. പട്ടായകൾ ഗേൾസ് അടിച്ച് പിരിഞ്ഞു എന്ന് തന്നെ പറയാം.
നിന്നെയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായടി എന്ന് പറഞ്ഞിട്ട് ആദിലയും നൂറയും അനുമോളുടെ മെക്കെട്ട് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു, നിങ്ങളൊക്കെ എൻ്റെ കൂടെ കൂടിയത് എന്തിനാണെന്ന് എനിക്കിപ്പോൾ വ്യക്തമായി എന്ന് പറഞ്ഞു. ഒരൊറ്റ ഡയലോഗേ പറഞ്ഞുള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നൂറയും ആദിലയും അതെന്താണ് സംഭവം, അതെന്താണെന്ന് നീ പറയ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അടിയായി, കരച്ചിലൊക്കെ ആയി. അത് കഴിഞ്ഞ് പിശാചെന്നൊക്കെ പറയുന്നുണ്ട് ആദില ഇതിൻ്റെ ഇടയിൽ. പിന്നെ ആദിലയും കരയുന്നുണ്ട്, അനുമോള് കരയുന്നുണ്ട്. സംഭവം ഫുഡിൻ്റെ കേസിൽ അടിയായതാണ്. അപ്പോൾ നമ്മുടെ അനുമോളേനെ ഇപ്പോൾ വെസൽ ടീമിലേക്ക് ഇട്ടു. അപ്പോൾ അനുമോൾ പറഞ്ഞു, വെസൽ ടീമിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന്, എനിക്ക് വേണമെങ്കിൽ ബാത്റൂം ടീമിൽ നിൽക്കാമെന്ന്. പക്ഷെ വെസൽ ടീമിൽ നിൽക്കണമെന്ന് നൂറ വാശി പിടിച്ചു. അപ്പം നൂറയോട് പറഞ്ഞു, അനുമോൾ നീ ഫിഫ്ത്ത് പൊസിഷനിൽ വന്ന കാരണമാണ് നിനക്ക് അഹങ്കാരം കൂടിയെന്ന് പറഞ്ഞു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് അടിയുടെ പൊടിയുടെ പൊടി പൂരമായി എന്ന് പറയാം. അപ്പോൾ ആദിലയും ഓരോന്ന് പറഞ്ഞു തുടങ്ങി, അനുമോൾ അവസാനം കരഞ്ഞു തുടങ്ങി. അപ്പോൾ ആദില എന്നിട്ട് കണ്ണാടിക്ക് മുന്നിൽ പോയിട്ട് നിന്ന് കരയാണ്, നമുക്ക് എന്താണ് പ്രശ്നം, നമ്മളോട് കൂ നമ്മൾ എന്തിനാണ് കൂട്ടുകൂടിയത്, അങ്ങനെയൊക്കെ ചോദ്യങ്ങളായി. അനുമോളോട് പണിയെടുക്കാൻ പറഞ്ഞപ്പോൾ അനുമോൾ കിച്ചൺ ടീമിൽ നിന്ന് അനുമോളെ പുറത്താക്കി എല്ലാവരും കൂടിയിട്ട്. അനുമോൾ പറഞ്ഞു, ഇനി ഞാൻ പണിയെടുക്കുന്നില്ല. കാരണം അനുമോൾ ഫുഡ് വയ്ക്കണ അന്ന് ഇവരെല്ലാവരും അടിയാട്ടോ. കിച്ചണാണ് അവിടുത്തെ അടി യുദ്ധക്കളം. അപ്പോൾ ഫുഡിന് വേണ്ടി അടിയായി. അങ്ങനെ ഫുഡിൻ്റെ പേരിൽ നിന്നും അനുമോളെ അവിടെ നിന്ന് ഔട്ടാക്കി. അനുമോളെ നേരെ വെസൽ ടീമിലേക്ക് ഇട്ടു. വെസൽ ടീമിൽ നിൽക്കാൻ പറ്റില്ല എന്ന് അനുമോൾ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അടിയായി.